ഇനിയുള്ള കാലം പഠനമികവിന് മാത്രം മാർക്കെന്ന് മന്ത്രി V. Sivankutty. Sasthamkotta government higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 1 മുതൽ 9 വരെ ക്ലാസ്സിലെ ഓൾ പ്രൊമോഷൻ സമ്പ്രദായം നിർത്തിവരികയാണെന്നും മന്ത്രി പറഞ്ഞു. 1 മുതൽ 9 വരെ ക്ലാസുകളിലെ ഓൾ പ്രൊമോഷൻ സമ്പ്രദായം നിർത്തലാക്കി വരികയാണെന്നും ഇനിയുള്ള കാലം പഠന മികവിനു മാത്രമാണ് മാർക്കെന്നും മന്ത്രി വി. ശിവൻകുട്ടി പറഞ്ഞു. ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ 2.5 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അധ്യാപകർ ക്ലാസ്സിൽ കസേരയിലിരുന്ന് മറുകസേരയിൽ കാലിനുമേൽ കാൽ വെച്ചിരുന്ന് ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ പഠന മികവുണ്ടാകില്ല. അവർ ഉത്തരവാദിത്ത ബോധത്തോടെ പണിയെടുക്കണമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
പൊതുപഠന പരിപാടിക്കായി ഈ മികവുറ്റ സൗകര്യം വലിയ സഹായമായിരിക്കും. പൊതുവിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ പിന്നെ കണക്കാക്കുമ്പോൾ അടിസ്ഥാന സൗകര്യ വിപ്ലവമാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 2460 കോടി രൂപ നിക്ഷേപിച്ച് 973 സ്കൂൾ കെട്ടിടങ്ങൾക്ക് അനുമതി നൽകി. അതിൽ 548 കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. 435 കെട്ടിടങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി നീങ്ങുകയാണ്. ആകെ നിങ്ങൾ ഓർക്കണം, 5000 കോടി രൂപയുടെ സ്കൂൾ കെട്ടിടങ്ങളാണ് ഈ കേരളത്തിൽ ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റുകൾ നിർമ്മിച്ചത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണമെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രം മാറ്റി എഴുതി. ചരിത്രം മാറ്റി എഴുതുന്ന പറഞ്ഞാൽ മഹാത്മാഗാന്ധിയെ കൊന്നത് ആര്? ഗുജറാത്ത് കലാപം, മുഗൾ രാജവംശക്കാരുടെ ഭരണകാലം, അങ്ങനെയൊക്കെയുള്ള ചരിത്ര വസ്തുതകൾ ഭാവി ഭാവി തലമുറ പഠിക്കേണ്ടതാണ്. അത് വെട്ടിമാറ്റിക്കൊണ്ടുള്ള പാഠപുസ്തകമാണ് കഴിഞ്ഞ വർഷം ഇറക്കിയത്. അങ്ങനെ ഒരു പാഠപുസ്തകം ഇറക്കിയപ്പോൾ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ പാഠപുസ്തകം ബദലായി ഇറക്കി, ആ ബദൽ പാഠപുസ്തകം കുട്ടികളെ പഠിപ്പിച്ച് പരീക്ഷ എഴുതിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
1 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ടാണ് ഈ മനോഹരമായ ഓപ്പൺ ഓഡിറ്റോറിയം ഇവിടെ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി നമ്മൾ നേരത്തെ തന്നെ ഇവിടെ ഒരു 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടൊരു കെട്ടിടം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അൻസർ ഷാഫി, തുണ്ടിൽ നൌഷാദ, പഞ്ചായത്ത് അംഗം A Rajani, DEO C S Amrita, AEO Manoj Kumar, PTA president T K Sunil Babu, C Jayakumar, principal S Sivakala, പ്രഥമാധ്യാപിക R Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.